എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെയർ കട്ടാണ് കേട്ടോ. ഒരു മിനിറ്റിനുള്ളിൽ എങ്ങനെ നമുക്ക് ഹെയർ you cut ചെയ്യാമെന്നുള്ളത് നോക്കാം. ആർക്കും ചെയ്യാം കേട്ടോ. ഈ ഒരു എളുപ്പ വഴിയാണ്, പുതിയൊരു ടെക്നിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുടിയെല്ലാം കട്ട് ചെയ്തതിന് ശേഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഹെയർ കട്ടിലേക്ക് പോകാം. ഇതാണ് മുടി. ഈ മുടി ഓൾറെഡി വാഷ് ചെയ്തിട്ട് നനഞ്ഞ മുടിയാണ് കേട്ടോ. മുടി കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. അപ്പോഴേ മുടിയൊക്കെ ചീപ്പുമ്പോൾ ഒരുപോലെ വരത്തുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് ഒരു ഉപയോഗിക്കാത്തൊരു പ്ലേറ്റ്, ഇതുപോലെ റൗണ്ടിലുള്ളത്. അത് പ്ലാസ്റ്റിക് ആയാലും സ്റ്റീലായാലും കുഴപ്പമില്ല, നമ്മൾ ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കാവുള്ളൂ കേട്ടോ. നാളെ ആരും എന്നെ പൊങ്കാലയിടാൻ വരരുത്, ഈ പ്ലേറ്റൊക്കെ എടുത്ത് വെച്ച് തലയിൽ വെച്ച് മുടി വെട്ടുന്നോന്ന് ചോദിച്ചാൽ ആരും വരെ. നമ്മൾ ഉപയോഗിക്കാത്തൊരു പ്ലേറ്റാണ് എടുത്തിരിക്കുന്നത്, റൗണ്ടിലുള്ള പ്ലേറ്റ്. അപ്പോൾ ഉപയോഗിക്കാത്ത പ്ലാസ്റ്റിക്കിൻ്റെ ആയാലും റൗണ്ട് പോലെ ഇരിക്കുന്ന ഒരടപ്പ് കിട്ടിയാൽ മതി. അത് ഇതുപോലെ കറക്റ്റായിട്ട് നമ്മുടെ ഹെയറിലേക്ക് വെച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അത് സെൻറ്ററിൽ നിന്ന് കട്ട് ചെയ്യുക. നടുക്കുന്ന ആദ്യം കട്ട് ചെയ്ത് എന്നിട്ട് റൈറ്റ് പോവുക. ആ റൗണ്ടിൽ താഴ്വശം യു പോലെയല്ലേ ആ പാത്രത്തിൻ്റെ താഴ്വശം ഇരിക്കുന്ന, അത് കറക്റ്റായിട്ട് നമ്മുടെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ തന്നെ പിടിച്ചേക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കാൻ പാടില്ലാത്ത രീതിയിൽ വെക്കുക. അതാ റൈറ്റ് കട്ട് ചെയ്തതിന് ശേഷം അടുത്ത് ലെഫ്റ്റ് പോവുക. ഇത് കണ്ടോ, തിരിച്ച് ഇങ്ങനെ പോവുക. ഇതിപ്പോൾ നമ്മൾ ഒരുപാട് മുടിയൊന്നും കളയുന്നില്ല, ജസ്റ്റ് ഒരു ചെറുതായിട്ടുള്ളൊരു യു ആണ്. ഇതിപ്പോൾ ബാക്ക് വശം നമുക്ക് മുടി ഒരേപോലെ കിട്ടുമോ എന്നുള്ള പേടിയിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ആ പാത്രം കറക്റ്റായിട്ട് വെച്ചാൽ മതി. അതിനുശേഷം ഇതുപോലെ റൈറ്റ് ലെഫ്റ്റുമായിട്ടങ്ങ് പോയാൽ മാത്രം മതി. ഇതിൻ്റെ തുമ്പൊന്നും നമ്മൾ ഒട്ടും തന്നെ വെട്ടിക്കളഞ്ഞതിന് ശേഷമല്ല കേട്ടോ ഇതുപോലെ യു ആക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ചെറിയൊരു രീതിക്കാണ് നമ്മൾ ഈ യു കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നമ്മളിവിടെ പാത്രം എടുത്ത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ എങ്ങനെയുണ്ട്? നല്ല ഐഡിയ അല്ലേ? പെട്ടെന്ന് തന്നെ നമുക്ക് യു കട്ട് ചെയ്യാൻ മേലേ. അപ്പം കട്ട് ചെയ്തതിന് ശേഷം ഞാനിതാ മുടിയൊന്ന് ഉണക്കുന്നുണ്ട് കേട്ടോ. ഉണക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, അടിപൊളി സൂപ്പറായിട്ടുള്ള യു കട്ടിങ് അല്ലേ? അപ്പോൾ നമ്മൾ ഈ ഒരു മുടിയുടെ ലെങ്ത് അധികം കളയാതെയാണ് യു ചെയ്തേക്കുന്നത്. അപ്പോൾ മുടി അധികം പോകണ്ട എന്നുള്ളവർക്ക് വന്നാൽ ചെറുതായി യു കട്ട് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്താൽ മതി കേട്ടോ. ആരെങ്കിലും ഒരാളുടെ സഹായം വേണം, സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ആർക്കും ചെയ്യാം, കൊച്ചു കുട്ടികൾക്ക് വരെ പോലും ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാ കട്ട് ചെയ്തതിന് ശേഷം കണ്ടോ, നമ്മൾ ഇതുപോലെ ഒരു ക്ലിപ്പ് അങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ നല്ല കൊല കൊല പോലെ കിടക്കും. കണ്ടോ, നല്ല ഭംഗിയല്ലേ? കണ്ടോ, എന്ത് ഈസി ആയിട്ടല്ലേ നമ്മൾ മുടി വെട്ടിയെടുത്തത്. അപ്പോൾ ഇതുപോലെ കൂട്ടുകാർക്ക് ഇനി യു കട്ടിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.